ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. വീടുകളുടെ അകത്തളങ്ങളിൽ സ്ത്രീ സുരക്ഷിതയോ? ഇന്ന് സമൂഹത്തിലെ എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ ശക്തമായ സാന്നിധ്യം പ്രകടമാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിലുൾപ്പെടെ വനിതകൾ പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെങ്കിലും നിരവധി വെല്ലുവിളികളും വിവേചനങ്ങളും അവർ ഇപ്പോഴും നേരിടുന്നുണ്ട്. ശാരീരികവും മാനസികവും വൈകാരികവുമായ പ്രതിസന്ധികൾക്കിടയിലും സ്വന്തം സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ഓരോ പെൺകുട്ടിയും കരുത്തോടെ മുന്നേറേണ്ടതുണ്ട്. എന്നാൽ വെല്ലുവിളികൾക്ക് മുമ്പിൽ പതറിപ്പോയ, മനസ്സ് തകർന്ന് ആത്മഹത്യ എന്ന വഴിയിലേക്ക് നടന്നുപോയ സ്ത്രീകളെക്കുറിച്ചുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നാം കേൾക്കുന്നത്. 3 മലയാളി യുവതികളാണ് ഇക്കഴിഞ്ഞ മാസം മാത്രം ആത്മഹത്യ ചെയ്തത്. ആ 3 ആത്മഹത്യയ്ക്ക് പിന്നിലും ആരോപിക്കപ്പെടുന്നത് ഗാർഹിക പീഡനമാണ്. വിപഞ്ചികയും അതുല്യയും പിന്നെ ഗർഭിണിയായിരിക്കെ ആത്മഹത്യ ചെയ്ത ഫസീലയുമെല്ലാം എത്രമാത്രം ശാരീരിക മാനസിക അതിക്രമങ്ങൾ അനുഭവിച്ചിട്ടായിരിക്കാം മരണത്തിന്റെ വഴിയെ നടന്നത്. ഇതിൽ വിപഞ്ചികയ്ക്കൊപ്പം 18 മാസം പ്രായമുള്ള മകളും മരണപ്പെടുകയുണ്ടായി. 3 സംഭവങ്ങളിലും അറസ്റ്റ് ഉൾപ്പെടെ നടപടികളുമായി അന്വേഷണം നടക്കുകയാണ്. ഗാർഹിക അതിക്രമങ്ങളെ തുടർന്ന് യുവതികൾ ആത്മഹത്യ ചെയ്യുന്ന ഇത്തരം ദാരുണ സംഭവങ്ങൾ ദിവസേനയെന്ന പോലെ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് സ്ത്രീകൾ അവരുടെ വീടുകളിൽ സുരക്ഷിതരാണോ എന്ന വലിയ മാനസിക അസ്വസ്ഥതയുണ്ടാക്കുന്ന ഈ ചോദ്യം ഉയർന്നു കേൾക്കുന്നത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡാറ്റ പ്രകാരം കേരളത്തിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യ നിരക്ക് 82%. ഇത് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. ഗാർഹിക പീഡനം മൂലമുള്ള ആത്മഹത്യകൾ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരമ്മ തന്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന ഘട്ടത്തിലെത്താൻ അവൾ നേരിടേണ്ടി വരുന്ന സമ്മർദ്ദവും പോരാട്ടവും വളരെ വലുതായിരിക്കും. അസുഖകരമായ ദാമ്പത്യ ജീവിതത്തിലെ ഗുരുതരമായ പ്രശ്നങ്ങൾ സ്ത്രീകൾ നിരന്തരം പറയുമ്പോൾ വിവാഹ ജീവിതത്തിൽ ഇതൊക്കെ സാധാരണമാണ്, അല്പം അഡ്ജസ്റ്റ് ചെയ്യൂ, കുട്ടികളെ ഓർക്കണ്ടേ തുടങ്ങിയ ഉപദേശങ്ങൾ നൽകുന്നത് അവരെ ഇത്തരം അപകടത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അതേസമയം ആ നിലപാട് പുരുഷന്മാരെ അവരുടെ ദുഷിച്ച രീതികൾ തുടരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ശക്തമായ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ പിന്തുണയുമായി കഴിഞ്ഞ 29 വർഷക്കാലമായി വനിതാ കമ്മീഷൻ ഇടപെടുന്നുണ്ട്. സ്ത്രീകൾക്ക് അന്തസ്സോടെ ജീവിക്കാനാകുന്ന തരത്തിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉറപ്പുവരുത്തുകയാണ് കമ്മീഷന്റെ ലക്ഷ്യം. ഗാർഹിക പീഡനം പോലുള്ള തെറ്റായ പ്രവണതകൾ സമൂഹത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നത് ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് നടത്തിവരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ P Sathidevi വാർത്താതരംഗിണിയോട്.
ആൺകുട്ടികൾക്ക് വിവാഹം നടക്കുന്നതിന് മുമ്പായിട്ട് അവനൊരു കുടുംബം പുലർത്താൻ പ്രാപ്തി ഉണ്ടാവണം എന്ന് കാണുകയും പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ഏതെങ്കിലും ഒരു ചുമലിൽ അവളെ വെച്ച് കെട്ടുക എന്നുള്ള ഒരു സമീപനം ഒരിക്കലും ഈ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ ഉതകുന്നതല്ല. പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായിട്ട് വേണം വിവാഹത്തിലേക്ക് എത്തിക്കാൻ എന്നുള്ള ഒരു ധാരണ നമ്മുടെ പൊതുസമൂഹത്തിന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. Pre marital, post marital counselling വനിതാ കമ്മീഷൻ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ നമ്മൾ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട്. വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പോലും അതിനെ തരണം ചെയ്യാനുള്ള മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. മാനസിക ആരോഗ്യം അത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും വളരെയധികം ആവശ്യമാണ്. മെന്റൽ ഹെൽത്ത് എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് നാനാ തലങ്ങളിലുള്ള സെമിനാറുകൾ, ബോധവൽക്കരണ പരിപാടികൾ ഒക്കെ തന്നെ ഇപ്പൊ സംഘടിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ എങ്ങനെയായിരിക്കണം ഹെൽത്തി റിലേഷൻഷിപ്പ് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ക്ലാസുകൾ വനിതാ കമ്മീഷൻ നൽകുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ തുല്യതയെക്കുറിച്ച്, ലിംഗനീതി പുലർത്തുന്ന ഒരു അന്തരീക്ഷത്തെക്കുറിച്ചിട്ടുള്ള ക്ലാസുകൾ വനിതാ കമ്മീഷൻ നടത്തുന്നുണ്ട്. കേരളീയ സമൂഹത്തിന്റെ പൊതുബോധത്തിൽ ആവശ്യമായിട്ടുള്ള മാറ്റമുണ്ടാക്കിയെടുക്കാൻ എല്ലാ തലങ്ങളിലുമുള്ള ഇടപെടലുകൾ അത്യന്താപേക്ഷിതമാണ്.
സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന പുരുഷാധിപത്യ കാഴ്ചപ്പാട്, നിയമപരമായ വിലക്കുകളുണ്ടായിട്ടും തുടരുന്ന സ്ത്രീധന സമ്പ്രദായം, മദ്യം, മയക്കുമരുന്ന്, മറ്റു ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ വ്യാപക ഉപയോഗം എന്നിവ സ്ത്രീ സുരക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തുകയും ഗാർഹിക പീഡനം, ലൈംഗിക അതിക്രമം തുടങ്ങിയവയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. അതിക്രമങ്ങൾ പുറത്തറിഞ്ഞാൽ സമൂഹം എന്ത് കരുതും, സ്വന്തം കുടുംബം സ്വീകരിക്കുമോ, കുട്ടികളെ എങ്ങനെ വളർത്തും തുടങ്ങിയ ആകുലതകളും നിയമവ്യവസ്ഥകളെയും പിന്തുണാ സംവിധാനങ്ങളെയും കുറിച്ചുള്ള അവബോധമില്ലായ്മയും കാരണമാണ് ഗാർഹിക പീഡന സംഭവങ്ങൾ മിക്കപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നതും അത് സ്ത്രീയെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നതും. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ കേരളത്തിലെ 14 ജില്ലകളിലും സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വനിതാ സംരക്ഷണ ഉദ്യോഗസ്ഥരുടെ സേവനം ലഭ്യമാണ്. ഗാർഹിക പീഡന നിരോധന നിയമം 2005 പ്രകാരം ഗാർഹിക പീഡനത്തെ എങ്ങനെ നിർവചിക്കുന്നു എന്നും സ്ത്രീകൾക്ക് സഹായത്തിനായി എന്തെല്ലാം മാർഗങ്ങൾ ലഭ്യമാണ് എന്നും വിശദീകരിക്കുകയാണ് പത്തനംതിട്ട ജില്ലാ വനിതാ സംരക്ഷണ ഓഫീസർ നിസ എ.
ഗാർഹിക അതിക്രമങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമം 2005 അല്ലെങ്കിൽ DOMESTIC VIOLENCE ACT 2005. വീട്ടിനുള്ളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും രക്തബന്ധത്തിൽപ്പെട്ടവരിൽ നിന്നോ വിവാഹബന്ധത്തിലുള്ളവരിൽ നിന്നോ ദത്തെടുക്കലിലൂടെ വന്നു ചേർന്നവരിൽ നിന്നോ ശാരീരിക, മാനസിക, വൈകാരിക, ലൈംഗിക, സാമ്പത്തിക പീഡനങ്ങൾ ഉണ്ടായാൽ അതിനെയാണ് ഗാർഹിക പീഡനം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരിട്ട് അതാത് മജിസ്ട്രേറ്റ് കോടതിയിലോ വനിതാ സംരക്ഷണ ഓഫീസറെ നേരിട്ട് പരാതി നൽകാവുന്നതാണ്.
ഒരു സ്ത്രീക്ക് ഗാർഹിക പീഡനം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് നേരിട്ടും ഓൺലൈനായും മെയിലിലൂടെയും വാട്സപ്പ് നമ്പറിലൂടെയും വനിതാ സംരക്ഷണ ഓഫീസിൽ പരാതി നൽകാവുന്നതാണ്. പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യപടിയായി വനിതാ സംരക്ഷണ ഓഫീസർ ഗാർഹിക പീഡന സംഭവ റിപ്പോർട്ട് തയ്യാറാക്കുന്നു. സ്ത്രീക്കും കുടുംബത്തിനും മാനസിക പിന്തുണ നൽകുന്നു. മീഡിയേഷനിലൂടെ പ്രശ്നം പരിഹരിക്കുവാൻ ശ്രമം നടത്തുന്നു. മീഡിയേഷൻ പരാജയപ്പെടുന്നു അല്ലെങ്കിൽ സ്ത്രീക്ക് നിയമ സംവിധാനമാണ് വേണ്ടത് എന്ന് അവൾ ആവശ്യപ്പെടുന്ന പക്ഷം സൗജന്യ നിയമസഹായത്തിലൂടെ 5 തരം ഉത്തരവുകൾ, അതായത് സംരക്ഷണ ഉത്തരവ്, താമസ സൗകര്യ ഉത്തരവ്, ചിലവിന് നൽകുന്നതിനുള്ള ഉത്തരവ്, കുട്ടികളുടെ കസ്റ്റഡി ഉത്തരവ്, നഷ്ടപരിഹാര ഉത്തരവ് എന്നിവ ആ സ്ത്രീക്ക് അനുകൂലമായി കോടതിയിലൂടെ വാങ്ങി നൽകുവാൻ സാധിക്കുന്നു. ഗാർഹിക പീഡനം നേരിട്ട് ഒരു സ്ത്രീക്കും കുട്ടികൾക്കും വീട് സുരക്ഷിതമല്ല, സംരക്ഷണം വേണം എന്ന് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതാത് ജില്ലകളിൽ തന്നെ Sakhi one stop centre, shelter ഹോമുകൾ, മഹിളാ മന്ദിരം എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്ക് താൽക്കാലിക താമസ സൗകര്യങ്ങൾ നൽകി സൗജന്യ കൗൺസിലിംഗ്, പോലീസ് സഹായം, വൈദ്യ പരിശോധന, സൗജന്യ നിയമസഹായം, വൊക്കേഷണൽ ട്രെയിനിങ് എന്നീ സംവിധാനങ്ങൾ നൽകി വരുന്നുണ്ട്. ഇതിനു പുറമെ ഗാർഹിക പീഡനത്തിന്റെ തീവ്രത മനസ്സിലാക്കി അടിയന്തര ചികിത്സാ ധനസഹായം നൽകുന്നതിനായി ആശ്വാസനിധി പദ്ധതിയിലൂടെ 25,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ ധനസഹായം നൽകി വരുന്നുണ്ട്. രക്ഷാദൂത്: ഒരു സ്ത്രീ വീട്ടുതടങ്കലിലാണ് എങ്കിൽ ആ സ്ത്രീയുടെ പ്രതിനിധിക്ക് പരാതി തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിൽ പരാതിക്കാരിയുടെ മേൽവിലാസം മാത്രം എഴുതി നൽകിയാൽ മതിയാകും. മൂന്നാമത് കാതോർത്ത്. കാതോർത്ത് എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് പരാതി സ്വീകരിക്കുകയും ഓൺലൈനിലൂടെ തന്നെ പരാതി പരിഹരിക്കപ്പെടുകയും ചെയ്യുന്ന പദ്ധതിയാണ് 181 വനിതാ ഹെൽപ്പ് ലൈൻ നമ്പറാണ്. 24 മണിക്കൂറും ഈ നമ്പറിലേക്ക് ഏതൊരു സ്ത്രീക്കും ടോൾ ഫ്രീ ആയിട്ട് വിളിക്കാവുന്നതാണ്.
ആൺകുട്ടികൾക്കൊപ്പം പെൺകുട്ടികൾക്കും ഉയർന്ന വിദ്യാഭ്യാസം നൽകുകയും ജോലി നേടി സ്വന്തമായി സമ്പാദിക്കുവാൻ അവരെ പ്രാപ്തരാക്കുകയും വേണം. പുരുഷനെപ്പോലെ സ്ത്രീയും സാമ്പത്തിക സ്വയം പര്യാപ്തത നേടിയ ശേഷം മാത്രമേ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ പാടുള്ളൂ. അഭിപ്രായങ്ങൾ തുറന്നു പറയുവാനും വിഷലിപ്തമായ ബന്ധങ്ങൾ ഒഴിവാക്കുവാനും പെൺകുട്ടികളെ പ്രാപ്തരാക്കുകയും അവർക്കായി നിലകൊള്ളാൻ തങ്ങൾ എന്നും ഒപ്പമുണ്ടാകുമെന്ന തോന്നൽ അവരിലുണ്ടാക്കുവാനും മാതാപിതാക്കൾക്ക് കഴിയണം. ശാരീരിക പീഡനത്തെപ്പോലെ തന്നെ വേദനയുണ്ടാക്കുന്നതാണ് വൈകാരികവും മാനസികവുമായ പീഡനങ്ങൾ. ഇത് ഏൽപ്പിക്കുന്ന അദൃശ്യമായ മുറിവുകൾ ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യാ ചിന്തകൾ എന്നിവയുൾപ്പെടെയുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. Thiruvananthapuram Karunasai de addiction and mental health research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സൈക്കോളജിസ്റ്റ് LR Madhujan പറയുന്നത് ശ്രദ്ധിക്കാം.
നിരന്തരമായ ഭീഷണികൾ, ശകാരങ്ങൾ, ശാരീരികമോ വൈകാരികമോ ആയിട്ടുള്ള അതിക്രമങ്ങൾ, ഇതെല്ലാം ഒരു വ്യക്തിയുടെ ആത്മാഭിമാനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി കളയും. പോസ്റ്റ് ട്രമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ അഥവാ PTSD എന്ന് പറയുന്ന ഒരു കാര്യം, പീഡനത്തിന്റെ ഭീകരമായ ഓർമ്മകൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് വരിക, ഉറക്കമില്ലാതാവുക, അമിതമായ ഭയമുണ്ടാവുക, ചുറ്റുപാടുകളോടുള്ള താല്പര്യമില്ലായ്മ, ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഏറ്റവും പ്രയാസകരമായി വരുന്നത് ഗ്യാസ് ലൈറ്റിംഗ് ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ശരിക്കും മാനസികമായ ഒരു പീഡന രീതിയാണ് ഈ ഗ്യാസ് ലൈറ്റിംഗ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് വിഷാദ രോഗമാണ്. പിന്നെ ഉത്കണ്ഠ, ആത്മവിശ്വാസമില്ലായ്മ, സാമൂഹിക ബന്ധങ്ങളിൽ നിന്നുള്ള പിന്മാറ്റം, പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് ആത്മഹത്യാ ചിന്തകളിലേക്കാണ്. തുടർച്ചയായ പീഡനം, ഇതിൽ നിന്നൊരിക്കലും രക്ഷപ്പെടില്ല എന്ന തോന്നൽ അവരെ വല്ലാതെ തളർത്തിക്കളയുന്നു. നിരന്തരമായ മാനസിക സംഘർഷങ്ങൾ, മറ്റുള്ളവർ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന ഭയം, ഇതെല്ലാം ആണ് പലപ്പോഴും ആത്മഹത്യാ ചിന്തകളിലേക്ക് ഒരു വ്യക്തിയെ നയിച്ചു കൊണ്ടുപോകുന്നത്. ഇതിന് ശരിക്കും മാനസിക ആരോഗ്യ ഇടപെടലുകൾ ആവശ്യമാണ്. അതിനു മുമ്പേ തന്നെ പറയട്ടെ, ഇതൊക്കെ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു first aid in mental health എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. പിന്നെ ഇതിൽ ഇരയായവർക്ക് വേണ്ടിയിട്ടുള്ള മാനസികാരോഗ്യ ഇടപെടലുകളിൽ സൈക്കോ തെറാപ്പി ഉണ്ട്. പിന്നെ ഏറ്റവും പ്രധാന സപ്പോർട്ട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ സുരക്ഷാ പദ്ധതികൾ, പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രായോഗികമായ മാർഗങ്ങൾ, അതായത് എവിടെ പോകണം, ആരെ സമീപിക്കണം, എങ്ങനെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാം തുടങ്ങിയ കാര്യങ്ങളെയാണ് സേഫ്റ്റി പ്ലാനിംഗ് എന്ന് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ എന്താണ് വിഷാദം, ഉത്കണ്ഠ, നേരത്തെ പറഞ്ഞ PTSD തുടങ്ങിയ അവസ്ഥകളൊക്കെ കൂടുതലായി വന്നു പോയാൽ അതിന് മാനസികാരോഗ്യ വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരം മരുന്നു ചികിത്സയും കൊടുക്കുക. ഗാർഹിക പീഡനത്തിൽ നിന്ന് പുറത്തു വരിക എന്ന് പറയുന്നത് തന്നെ ഒരു നീണ്ട പ്രക്രിയയാണ്. സമയവും ക്ഷമയും ഒക്കെ അതിന് ആവശ്യമാണ്.
സ്ത്രീ സുരക്ഷാ വെല്ലുവിളികൾ വളരെ വലുതാണെങ്കിലും പരിഹാരത്തിനായി പ്രതീക്ഷ നൽകുന്ന യോജിച്ച ശ്രമങ്ങളും വഴികളും നിലവിലുണ്ട്. കുറ്റകൃത്യത്തിലേർപ്പെടുന്നവർക്ക് ശക്തമായ നിയമ സംവിധാനങ്ങളുടെ സഹായത്തോടെ മാതൃകാപരമായ ശിക്ഷ വേഗത്തിൽ തന്നെ നൽകുവാൻ സാധിക്കണം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ കഠിനമായ ശിക്ഷ നൽകുന്നത് കുറ്റകൃത്യം ചെയ്യുന്നവരെ അതിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരിപ്പിക്കുകയും സ്ത്രീകളെ മാനസികമായി കൂടുതൽ ശക്തരാക്കുകയും ചെയ്യും. ഗാർഹിക പീഡന പരാതികൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് കുടുംബ കോടതികളും പ്രത്യേക സെല്ലുകളും പ്രവർത്തിക്കുന്നുണ്ട്. ദേശീയ ആരോഗ്യ ദൗത്യവും ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പും സംയുക്തമായി ഏർപ്പെടുത്തിയിട്ടുള്ള ദിശയുടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ ഹെൽപ്പ് ലൈൻ നമ്പറായ 1056-ൽ ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ നേരിടുന്ന വനിതകൾക്ക് വിവരസേവനം, മാർഗനിർദ്ദേശം, കൗൺസിലിംഗ് എന്നിവയ്ക്കായി ബന്ധപ്പെടാവുന്നതാണ്. സാമൂഹ്യപ്രവർത്തകയും അഭിഭാഷകയുമായ ജി അഞ്ജനാദേവി.
എല്ലാ തരത്തിലുള്ള കുറ്റകൃത്യങ്ങളെയും നിർവചിക്കുന്നതിനും തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനും പര്യാപ്തമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമായുണ്ട്. പക്ഷേ ഈ നിയമങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയും കാര്യക്ഷമമായി ജനങ്ങളിലേക്ക് എത്തിച്ചേരാത്തതും ഒക്കെ ഈ പെൺകുട്ടികളുടെ മരണത്തിന് ഒരളവ് വരെ കാരണമാകുന്നുണ്ട്.
ഇത്തരത്തിൽ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുക, പീഡനത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 2005-ൽ ഗാർഹിക പീഡന നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ അധ്യായം 5 സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങളെയും ശിക്ഷാവിധികളെയും നിർവചിക്കുന്നു. നിയമസാക്ഷരതയും നിയമത്തിന്റെ വഴിയിലൂടെ പോയാൽ തങ്ങൾക്ക് എല്ലാ പ്രതിസന്ധിയെയും മറികടക്കാൻ സാധിക്കും എന്ന വിശ്വാസവും നമ്മുടെ പെൺകുട്ടികൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. മറ്റൊന്ന് കുടുംബത്തിന്റെ പിന്തുണയാണ്. ഏത് പ്രതിസന്ധി ഉണ്ടായാലും കൂടെ നിൽക്കുന്ന മാതാപിതാക്കളും സഹോദരങ്ങളും കുടുംബാംഗങ്ങളും ഒക്കെ ഒരു പെൺകുട്ടിക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഗാർഹിക പീഡനമുണ്ടാകുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് നിയമസഹായം തേടുക, അത് പുറം ലോകത്തെ അറിയിക്കുക. പരിഹാരം കാണാനുള്ള ധൈര്യവും തന്റേടവുമാണ് പെൺകുട്ടികൾ കാണിക്കേണ്ടത്.
ഗാർഹിക പീഡന കേസുകൾ ശരിയായും നിയമപരമായും കൈകാര്യം ചെയ്താൽ അത്തരം സംഭവങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടാകുന്ന കലഹങ്ങളും മാതാവ് നേരിടുന്ന അതിക്രമങ്ങളും കണ്ടു വളരുന്ന കുഞ്ഞുങ്ങൾ ബാല്യകാലം മുതൽ അനുഭവിക്കുന്ന മാനസിക അരക്ഷിതത്വം അവരിൽ വിഷാദം, ആത്മവിശ്വാസമില്ലായ്മ, സ്വഭാവ വൈകല്യങ്ങൾ എന്നിവ സൃഷ്ടിച്ചേക്കാമെന്നത് മക്കളുടെ ജീവിതമോർത്ത് അതിക്രമങ്ങൾ സഹിച്ചു മുന്നോട്ടു പോകുന്ന സ്ത്രീകൾ മനസ്സിലാക്കേണ്ടതാണ്. സ്കൂൾ കാലഘട്ടത്തിൽ പഠനത്തിൽ ശ്രദ്ധയില്ലാതിരിക്കുക, സഹപാഠികളെ ഉപദ്രവിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഇത്തരം കുട്ടികളിൽ കാണാറുണ്ട്. പിന്നീട് ഇവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാവുകയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തേക്കാം. അതൊഴിവാക്കുന്നതിന് കുട്ടികളുടെ വ്യക്തിത്വ രൂപീകരണത്തിന് സഹായകമായ സുരക്ഷിതവും സന്തോഷകരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് അത്യാവശ്യമാണ്. മാനസികമോ ശാരീരികമോ ആയ പീഡനങ്ങൾ ആവർത്തിക്കുമ്പോൾ ശരിയായ അന്വേഷണം, ഉചിതമായ കൗൺസിലിംഗ്, ഉടനടി നിയമ നടപടി സ്വീകരിക്കൽ എന്നിവ ചെയ്യുന്നതിലൂടെ വനിതകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സാധിക്കും. നമ്മുടെ വീടുകളിൽ ഇനി ഒരു സ്ത്രീയും ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കപ്പെടരുത്. ഒരു പെൺകുട്ടിയും സ്വയം മരണത്തിലേക്ക് നടക്കാൻ ഇടയാകരുത്. ഒരു കുട്ടിക്ക് പോലും അരക്ഷിതമായ ബാല്യം ഉണ്ടാകരുത്. ഇതിനായി കുടുംബം, സമൂഹം, നിയമം, നീതിന്യായ വ്യവസ്ഥ, സർക്കാർ സംവിധാനങ്ങൾ എന്നിവ ഒരുമിച്ച് പ്രവർത്തിക്കണം. ലിംഗസമത്വം, തുല്യനീതി, തുല്യ പരിഗണന, സാമ്പത്തിക സ്വയം പര്യാപ്തത എന്നീ ആശയങ്ങൾ സമൂഹമാകെ പ്രചരിപ്പിക്കുവാനും അതിലൂടെ ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വിപത്തുകൾ തുടച്ചു നീക്കുവാനും സാധിക്കും എന്ന ശുഭപ്രതീക്ഷയിൽ വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.